അവിടെ ദുരന്തമുണ്ടായി, നമ്മൾ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മളെയൊക്കെ വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു വാർത്തയുണ്ടായിരുന്നു.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അവിടെ അങ്ങ് മേലെ പുഞ്ചിരിമട്ടത്തും മറ്റും ചില വീടുകൾ കൊള്ളയടിച്ചു എന്നുള്ള വാർത്ത. ആ കള്ളന്മാരെക്കാൾ വലിയ കൊള്ളയാണ് ഇപ്പൊ ഈ പിണറായി സർക്കാരും ഉദ്യോഗസ്ഥന്മാരും കൂടി നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
ദൈവമേ, കള്ളി വെളിച്ചത്തായോ?
ആ കള്ളന്മാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിൽ പെരും കള്ളന്മാരായിട്ട് ഇവിടുത്തെ സർക്കാർ മാറിയിരിക്കുകയാണ്. ഞാൻ
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
പ്രധാനമന്ത്രി ഒന്ന് കണ്ടുപോയതല്ലേ? മുപ്പതിന് ദുരന്തമുണ്ടാകുന്നു. പതിനാലാം തീയതി പതിനാലാം തീയതി പതിനാലാം തീയതി അരുണേ മാസ് എന്നെ അരുണേ എന്നെ പ്രകോപിപ്പിച്ചിട്ട് ഈ ചർച്ച നിങ്ങൾ വഴിതിരിച്ച് വിടാമെന്ന് അരുണിന്റെ ആ വ്യാമോഹം അത് നാലായി മടക്കി പോക്കറ്റിലിട്ടാൽ മതി. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ അരുണേ.
എല്ലാത്തിനെയും കുത്തും ഞാൻ, നേരത്തെ കുത്തും ഞാൻ.
വാ കാണാം, വാ. ആകെ നൂറ്റി നാൽപ്പ ഇരുന്നൂറ്റി പന്ത്രണ്ട് ശരീരങ്ങളാണ് സർക്കാർ സംവിധാനത്തിൽ ദഹിപ്പിക്ക ദഹിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ശവശരീരം സംസ്കരിക്കാൻ ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ചില്ലാൻ രൂപ നാണമുണ്ടോ ഇങ്ങനത്തെ ഒരു കണക്ക് കൊടുക്കാൻ? ഈ
ഇപ്പോഴത്തെ പിണറായി വിജയൻ തന്നെ അടുത്ത മുഖ്യമന്ത്രി ആവണം, എന്നാലേ ഈ നാട് നന്നാവുള്ളൂ. അപ്പോഴേ കുറെ ജനങ്ങളെ ചത്ത് കിട്ടും, അപ്പോഴേ അങ്ങേർക്ക് മരിക്കും, സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം.
ഈ കണക്ക് വേണ്ടിയിട്ടാണോ കേന്ദ്ര സർക്കാർ പണം തരേണ്ടത്? ഇങ്ങനെ ഓരോ കാര്യത്തിലും നിങ്ങൾ നോക്ക്, അവിടെ ഉപയോഗിച്ച ജെ സി ബികളുടെ കണക്ക് എത്ര വലിയ പൊട്ട കള്ളമാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് കോടി. അരു അഭിലാഷെ അഭിലാഷ് നിങ്ങൾ അന്വേഷിക്കണം. ജെ സി ബി അതിന്റെ ഓണേഴ്സിന്റെ അസോസിയേഷൻ പ്രതിനിധികളുമായിട്ട് ഞാൻ ഇന്ന് സംസാരിച്ചു. നൂറിലധികം ഇറ്റാച്ചികൾ, ജെ സി ബികൾ അവിടെ സൗജന്യമായിട്ടാണ് പ്രവർത്തിച്ചത്. അത്
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
അതിന്റെ ജീവനക്കാർക്ക്, അതിന്റെ തൊഴിലാളികൾക്ക് ശമ്പളം പോലും അവർ വാങ്ങിച്ചിട്ടില്ല. സർക്കാരിനോട് നയാ പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. അവരവിടെ സൗജന്യമായിട്ടാണ് കൊടുത്തത്. അതിനുവേണ്ടി ആവശ്യമായിട്ടുള്ള ഡീസൽ അത് സർക്കാർ ചെലവിൽ അടിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഭക്ഷണം അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്. പിന്നെ
നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
പിന്നെ ഭക്ഷണത്തിന്റെ വകയിൽ എന്താ വെള്ളം, ട്രാൻസ്പോർട്ട് വളണ്ടിയർമാർക്ക് നാല് കോടി ഉറുപ്പ്യ. അരുണേ അല്ല അഭിലാഷേ, ഞാൻ എല്ലാ ദിവസവും നടന്നിട്ട് ആ എന്താണ് പുത്തുമലയിൽ ഇറങ്ങി വണ്ടി ഞങ്ങളുടെ ലോറിയും വാഹനങ്ങളും അവിടെ സൈഡാക്കി നടന്നിട്ട് ഞങ്ങളെല്ലാവരും സന്നദ്ധ പ്രവർത്തകർ നടന്നിട്ടാ പോയത്. ഡിവൈഎഫ്ഐക്കാരും നടന്നിട്ടാ പോയത്, യൂത്ത് കോൺഗ്രസ്സുകാരും നടന്നിട്ടാ പോയത്, യുവമോർച്ചക്കാരും നടന്നിട്ടാ പോയത്. അതിനാണ് നിങ്ങൾ നാല് കോടി രൂപ ട്രാൻസ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു നാണവും ഇല്ലാതെ ഉളുപ്പുമില്ലാതെ എഴുതി വെച്ചിരിക്കുന്നത്.
സർ, അധികാരം ആരെയും അഴിമതിക്കാരാക്കുന്നില്ല. മനുഷ്യരാണ് അധികാര സ്ഥാനങ്ങളെ അഴിമതിയിലാക്കുന്നത്. മനസാക്ഷിക്ക് വിരുദ്ധമായി ഒരു പ്രവൃത്തി ചെയ്യാൻ ആരംഭിക്കുമ്പോൾ കയ്യിൽ മഷി പുരട്ടി നമ്മളെ ഇങ്ങോട്ട് അയച്ച, നമ്മൾ വോട്ട് ചെയ്ത് ഇങ്ങോട്ട് അയച്ച ജനങ്ങളുടെ മുഖം ഓർത്താൽ മതി.
ആർക്കാണ്, ഏത് ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പണം ചെലവഴിച്ചത്? ഭക്ഷണത്തിനും വെള്ളത്തിനും കൂടി പത്ത് കോടി രൂപ അവിടെ കൊടുത്തതാരാ? സേവാഭാരതി കൊടുത്തിട്ടുണ്ട്, ലീഗുകാർ കൊടുത്തിട്ടുണ്ട്, മറ്റു പലരും കൊടുത്തിട്ടുണ്ട്. സർക്കാർ എപ്പോഴാണ് ഫുഡ് കൊടുത്തത്? അത് തന്നെ ആവശ്യത്തിന് ഫുഡ് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചോ?
ശപിക്കുകയാണ്ടോ ഞാൻ നിന്നെ.
ആ പണം കൊണ്ട് നീ എന്ത് വാങ്ങി കഴിച്ചാലും നിന്റെ ആർത്തി തീരില്ല. വെള്ളം കുടിച്ചാലും നിന്റെ ദാഹം മാറില്ല. ചത്താലും നീ പുഴുത്ത ശവം, ഓർമ്മിച്ചോ?
അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് ഫുഡ്, ലീഗുകാർ കൊണ്ടുവരുന്ന ഫുഡ് യുവമോർച്ച കഴിച്ചിട്ടുണ്ട്, യുവമോർച്ചയും സേവാഭാരതിയും കൊടുത്ത ഫുഡ് ലീഗുകാർ കഴിച്ചിട്ടുണ്ട്, ഡിവൈഎഫ്ഐക്കാർ കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആ സാലും ആ ആ ദുരന്ത മുഖത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും കണ്ടിട്ടില്ല. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവിടെ പ്രവർത്തിച്ചത്. എന്നിട്ടോ അതിന്റെ പേരിൽ കള്ള കണക്കുകൾ ഉണ്ടാക്കുക, ഒരു നാണവുമില്ല. ഇതിലും വലുത് ഇതിലും വലിയത് എന്താ കക്കാൻ ഇറങ്ങുന്നതാണ് സർക്കാർ.
ശരി
പിണറായി വിജയനും കൂട്ടർക്കും കക്കാൻ ഇറങ്ങുന്നതാണ് ഇതിലും നല്ലത്. അരുൺകുമാറെ,
പോയി ചത്തുടടാ. ശരി
ആരെയാ നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? അരുൺകുമാറെ, ഇത് കേന്ദ്ര സർക്കാരിന്റെ പണം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളും ഞാനും ഒക്കെ കൊടുക്കുന്ന നികുതി പണം തന്നെയാ.
ഒരു മിനിറ്റ്.
അല്ലാതെ സംസ്ഥാന സർക്കാരിന്റെ വേറൊരു പൈസ, കേന്ദ്രത്തിന്റെ വേറൊരു പൈസ എന്നൊന്നുമല്ല.
ശരി.
ഇതൊക്കെ നമ്മുടെയൊക്കെ പൈസ തന്നെയാ. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഈ കള്ളം പ്രചരിപ്പിച്ച് ഇങ്ങനെ പണം തട്ടാൻ വേണ്ടി നോക്കുന്നത്?
ശരി
അതിന് മറുപടി പറ.
ശരി വരാം വരാം ഷാരോൺ.
മുടിഞ്ഞ് പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.